നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് ഏഹ് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം, ഏഹ് ഓണം സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് കോൾ കോൾസ് എനിക്ക് വന്നിട്ടുണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season seven related ആയിട്ടുള്ള നമ്മുടെ എക്സ്ട്രാ വീഡിയോ ആണ് കേട്ടോ. അതായത് രണ്ട് ദിവസമായിട്ട്, ശരി, ഇന്നലെ മുതൽ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യമാണ് നെവിൻ്റെ വോക്കൗട്ട്. പിന്നെ ഇന്ന് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. nevin തിരിച്ചു വന്നു, nevin തിരിച്ചു വരാൻ പോവുകയാണ്, നെക്സ്റ്റ് നാളത്തെ എപ്പിസോഡിൽ nevin ഉണ്ടായിരിക്കും എന്നുള്ളൊരു വീഡിയോ, ഒരു റൂമർ ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു അപ്ഡേറ്റ് ഉള്ള കണ്ട കണ്ടതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് ഇത് കഴിഞ്ഞ സീസണിലുണ്ടായിട്ടുള്ള അഭിഷേകിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. എനിക്ക് അഭിഷേകിനെ ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ സീസണിൽ അൺഫോർച്ചുനേറ്റ് ആയിട്ട് നേരത്തെ പുറത്തു പോയിട്ടുള്ളൊരു ഒരു കണ്ടസ്റ്റൻ്റാണ്. എനിക്ക് അവൻ കുറച്ചും കൂടെയൊക്കെ നിൽക്കണമെന്നുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ കേട്ടോ. പോട്ടെ, അതല്ലല്ലോ നമ്മളെ വിഷയം. എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അഭിഷേകിൻ്റെ രണ്ട് വീഡിയോ ഞാൻ കണ്ടു. അഭിഷേകിൻ്റെ ചാനലിലൂടെ അഭിഷേക് ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാരണം വെച്ചാൽ നെവിൻ്റെ കേസിൽ എന്ത് സംഭവിച്ചു എന്നുള്ള അറിയില്ല, അത് അതിലെന്നൂരുടെ വിഷയമാണോ എന്താ സംഭവം എന്നുള്ള അറിയില്ല, സംഭവിച്ച എന്താ ഇത് അറിയില്ലെങ്കിൽ കൂടി ഹീസ് ഹോപ്പിംഗ് that Nevin പുറത്തേക്ക് വരില്ല. കാരണം എന്താ വെച്ചാൽ നെവിൻ്റെ പ്രൈമറി കോൺടാക്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, പ്രൈമറി കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കുന്നത് അഭിഷേകിൻ്റെയാണ്. നിങ്ങൾ ഇവർ തമ്മിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഇവർ രണ്ടുപേരുടെ ഒരുപാട് റീൽസൊക്കെ ഉണ്ട്. ഞാനതൊന്നും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, നമ്മുടെ റിലവൻറ്റ് ടോപ്പിക് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ആ ഒരു സമയം കഴിഞ്ഞുകൊണ്ട് ഞാനത് നമുക്ക് പോട്ടെ. അപ്പോൾ എന്താ സംഭവിച്ചാൽ അഭിഷേകിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിൽ അഭിഷേക് പറയുന്നുണ്ട്, അവിടെ ബിഗ് ബോസിൽ നെവിൻ്റെ പ്രൈമറി കോൺടാക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഫസ്റ്റ് പേഴ്സണായിട്ട് പ്രൈമറി ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഈ അഭിഷേകിൻ്റെ നമ്പറാണ്, അഭിഷേക് ജയദീപിൻ്റെ നമ്പറാണ്. ഇതുവരെ അതിൽ കോൾസ് വന്നിട്ടില്ല. അത് മാത്രമല്ല അതിലേക്ക് ഈ പിന്നെ മാത്രമല്ല ഈ ഇപ്രാവശ്യം ഈ വീക്കെൻഡ് എപ്പിസോഡിലിടാനും ഓണത്തിനുള്ള കോസ്റ്റ്യൂംസൊക്കെ ചോദിച്ചുകൊണ്ട് അഭിഷേകിൻ്റെ നമ്പറിലേക്ക് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അഭിഷേക് ഇരിക്കുന്നത്. Which means that Nevin is not yet evicted. ഇതുവരെ nevin അവിടുന്ന് പുറത്തു വന്നിട്ടില്ല എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എനിക്കിതൊന്ന് മനസ്സിലാവുന്നത്. എന്താണ് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ വീഡിയോ, എന്താണ് അഭിഷേക് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്, ജസ്റ്റ് ഞാൻ വീഡിയോ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഓൾ. അപ്പോ nevin തിരിച്ച് വ- വരുവോ അതോ nevin എവിക്റ്റ് ആയോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഏഹ് നെവിന്റെ ഒരു പ്രൈമറി കോണ്ടാക്ട് ബിഗ് ബോസിലെ എന്നുള്ള സ്ഥിതിക്ക് എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ ഏഷ്യാനെറ്റിൽ നിന്ന് ഒരു കോൾ വന്നിട്ടില്ല. nevin വരുവാണെന്നോ nevin എവിക്റ്റ് ആയെന്നോ വന്നിട്ടില്ല. അത് മാത്രമല്ല, നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് ഏഹ് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം, ഏഹ് ഓണം സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് കോൾ കോൾസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. Which means Nevin evict ആയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും nevin റീ എൻട്രി ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. കാരണം ഈ ഒരു ടൈമായി ഇതുവരെ ഫോണും കൊടുത്തിട്ടില്ല, ഡ്രസ്സ് ചോദിക്കുകയും ചെയ്തു. സോ എന്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ട് Nevin is not evicted, Nevin തിരിച്ചു വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും നാളത്തെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ വേറൊരു അൺഒഫീഷ്യൽ ആയിട്ട് അറിഞ്ഞത് നാളത്തെ എപ്പിസോഡിൽ തിരിച്ചു വരുന്നുണ്ട്, അങ്ങനെ കുറച്ച് ഭയങ്കര ടാസ്കോ എന്തൊക്കെയൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്യാം. അപ്പൊ എനിക്ക് അറിഞ്ഞപ്പോ ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇത് ഒരു നയൻറ്റി പെർസെന്റേജ് കൺഫർമേഷൻ ആണ് തിരിച്ചു കയറുന്നത്, അല്ലെങ്കിൽ അവര് കോസ്റ്റ്യൂംസ് ചോദിച്ചിട്ട് നമ്മളെ വിളിക്കത്തില്ലല്ലോ. നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. Anyway, let him play. എല്ലാവരും നന്നായി കളിക്കട്ടെ. All the best. Channel subscribe.
Yes, അപ്പോൾ ഇതാണ് അഭിഷേകിൻ്റെ വീഡിയോ. സി, Nevin ഒരു ഗുഡ് ഗെയിമറാണെന്ന് ചോദിച്ചാൽ മിക്സഡ് ഒപ്പീനിയൻസ് ആയിരിക്കും. പക്ഷേ ഹീസ് എൻ എൻ്റർടൈനർ. ബിഗ് ബോസിൽ അയാളൊരു എൻ്റർടൈനറാണ്. പക്ഷേ എത്രത്തോളം ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഈ എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് അറിയില്ല. ഇനി അതൊക്കെ പോട്ടെ, അയാൾ എത്ര നല്ല ഗെയിമറാണെങ്കിലും എത്ര മോശം ഗെയിമറാണെങ്കിലും ഇതെല്ലാം നമ്മുടെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരുപാട് ആസ്പയർ ചെയ്യുന്ന കുറേ ഒരുപാട് പേരിൽ നിന്ന് കൂട്ടത്തുനിന്ന് ഒരാൾ അതിനുള്ളിലേക്ക് വരുന്നു. വന്നിട്ട് അതിനുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് പോകുന്ന സിറ്റുവേഷനിൽ വളരെ എന്താ പറയുക, ബാലിശം എന്നല്ല പറയുക, വളരെ പൊട്ടത്തരമായിട്ടുള്ള, വളരെ ഏറ്റവും വലിയ, എനിക്കൊന്നും ഏറ്റവും വലിയ വിഡ്ഢിത്തരം, അതിനേക്കാളും ഉപരി ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലുള്ള മെയിൻ നമ്മ അതിൻ്റെ അതിൻ്റെ ഓർഗനൈസേഴ്സ് അല്ലേ, പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള മെയിൻ വ്യക്തികളായിട്ടുള്ള ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട്, ആരാണ് ഈ ബിഗ് ബോസ് എന്നില്ല, പക്ഷെ ആ ഒരു ശബ്ദമാണ് ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ചും കൊണ്ടാണ് അവിടെ ഒരു കാര്യമില്ലാത്തൊരു കാര്യത്തിൽ, അതായത് അനുമോളുടെയും ജിസേലും തമ്മിലുള്ളൊരു പ്രശ്നത്തിൽ അനുമോളെ എവിക്റ്റ് ആക്കിയില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഇവൻ ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്തിട്ടാണ് ഞാനിവിടുന്ന് ഇറങ്ങിപ്പോവും എന്നുള്ളത് ക്യാമറയിലൂടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, അതിന് മുന്നേ തന്നെ ഒരുപാട് ഇൻസിഡൻസ് ആയിട്ടുണ്ട്. അതൊക്കെ ബിഗ് ബോസ് ഇന്ന് ആ ഒരു മീറ്റിംഗ് വിളിച്ച സമയത്ത് ബിഗ് ബോസ് വളരെ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് ഇവനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, എന്തിന് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്തിനിങ്ങനെ ഒരു നിലപാടെടുത്തു, അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അദൃശ്യ ശക്തി എന്നല്ല പറയുക, എന്താ പറയുക, ആ ഒരു സംഗതിനെ, ആ ഒരു ബിഗ് ബോസിനെ പുല്ല് വില കൊടുത്തിട്ടാണ് ഒരു മത്സരാർത്ഥി ഇങ്ങനെ ഓപ്പൺ ചലഞ്ച് ഈ ലോകത്തുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് എന്ത് വിലയുണ്ടാവുക? പത്ത് പൈസ വില പിന്നെ ബിഗ് ബോസിന് ഉണ്ടാവില്ല. കാരണം ഇങ്ങനത്തെ ഒരു മത്സരാർത്ഥിനെ അഗെയിൻസ്റ്റ് ആയിട്ടൊരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ. അപ്പോൾ അത്രയും വളരെ സ്റ്റേണായിട്ട് ബിഗ് ബോസ് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് ഇവരോട് ഇങ്ങനെ ചോദിച്ച സ്ഥിതിക്ക്, ഇവനോട് ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല ഇവൻ തിരിച്ചു വരു. എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നത് വെച്ചാൽ തിരിച്ചു വരികയാണെങ്കിൽ അത്രയും തക്കതായ എന്തെങ്കിലും കാരണങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ അഭിഷേക് പറഞ്ഞ പോലെ എന്തെങ്കിലും ടാസ്കോ പരിപാടിയോ കാര്യങ്ങളോ അറിയില്ല, അത്രയും തക്കതായ കാരണങ്ങളിലൂടെ കൊണ്ടുവരിക എന്നല്ലാതെ ഇതുപോലെ പറഞ്ഞു പോയിട്ടുള്ളൊരു വ്യക്തിനെ വളരെ സിമ്പിളായിട്ട് ഇനി ഉള്ളിലേക്ക് കയറ്റുക, ഒന്നും അറിയാത്ത പോലെ ഉള്ളിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ലോകം മൊത്തമുള്ള ബിഗ് ബോസ് എന്നുള്ള പറഞ്ഞിട്ടുള്ള ഇവൻ്റെ ഫോളോവേഴ്സിനല്ല, ഇവൻ്റെ ഇഷ്ടപ്പെടുന്നവരുടെ ഫാൻസിനെ ഒഴിച്ച് ലോകം മൊത്തമുള്ള ഈ <clears throat> big boss എന്ന ഷോ സ്നേഹിക്കുന്ന ആൾക്കാരെ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ബിഗ് ബോസിൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന രീതിയിലാണ് nevin അവിടുന്ന് പോയിട്ടുള്ളത്. ഒരു കാര്യമില്ല, അത് എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരക്കടില്ല. സ്വയം അവനാണ് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായി, എന്തെങ്കിലും അനീതി സ്വയം നേരിട്ടു എന്നുള്ള കണ്ടീഷനിലാണെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് അതൊന്നുമില്ലാതെ ഒരു ബന്ധവുമില്ലാത്തൊരു കേസിൽ ഇതുപോലത്തെ അഭിപ്രായം പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകേണ്ട ഒരു ആവശ്യമില്ല. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ഇത് റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്ന ക്യാപ്റ്റനൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനവൻ്റെ ഇത് പ്രകടിപ്പിക്കുക, ബിഗ് ബോസ് ഇത് ശരിയായില്ല ബിഗ് ബോസ് എന്ന് പറയാം. അല്ലാതെ ബിഗ് ബോസിനോട് കയറിയിട്ട് അപ്പനെ കയറി ഔസേപ്പട്ട വിളിക്കുന്നവരെ ബിഗ് ബോസിനോട് കയറിയിട്ട് ഇത് ഇവ ചെയ്തത് തെറ്റാണ്, ഇത് നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ ഈ നടപടിയെടുക്കണം എന്ന് പറയുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ ബാപ്പയാവണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം, ബാപ്പയാണെന്നുള്ള അതിൻ്റെ അർത്ഥം. ആ ഒരു ചിന്താഗതിയുള്ളൊരു വ്യക്തിനെ എത്രത്തോളം ബിഗ് ബോസ് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് അറിയില്ല. എന്തായാലും അഭിഷേക് പറഞ്ഞ പോലെ നാളെ വരെ വെയിറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. എന്താണ് അതിൻ്റെ ഫെർദർ അപ്ഡേറ്റ്സ് എന്നുള്ള അറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം അത്രയേ ഉള്ളൂ. ഞാൻ ആരും അങ്ങനെ പേഴ്സണലി ഇപ്പോൾ shanavas അതിനുള്ളിൽ പറഞ്ഞ പോലെ തന്നെ ഒരാളിങ്ങനെ സോഫ്റ്റായിട്ട് പോകണം എന്ന് ഞാൻ പറയില്ല. കളിക്കാൻ പൊട്ടൻഷ്യലുള്ള ഗെയിമേഴ്സിനുള്ളിൽ കളിക്കട്ടെ. പല ആൾക്കാർക്കും മിക്സഡ് ഒപ്പീനിയൻസാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ തിരിച്ച് വരണ്ട. In a way that might be right. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ധിക്കരിച്ച് പോയൊരു വ്യക്തി, ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായിട്ട് അതിനുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാൾക്ക് ഒരു കാരണവശാലും അതിൻ്റെ ഉള്ളിൽ ഒരു ചാൻസ് ഇനി കൊടുക്കരുത് എന്നാണ് ഭൂരിഭാഗം. ഞാൻ ഇന്ന് ചെയ്ത വീഡിയോനിടയിലും ഒരുവിധം ആൾക്കാരൊക്കെ എല്ലാവരും കമൻസായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനത്തെ ഒരാൾക്ക് ഇനി ഇതുപോലത്തെ ഒരു ഷോയിൽ ചാൻസ് കൊടുക്കരുത്. കാരണം വെച്ചാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്, ആദില നൂറ ആ ഒരു വിഷയത്തിൽ വീണ്ടും ഇവൻ വന്നു കഴിഞ്ഞാൽ ഒരു ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ അവരോട് മുട്ടാനുള്ളൊരു ചാൻസ് അവിടെ, പ്രത്യേകിച്ച് അനുമോളോട് എന്താ പറയുക, അനുമോളുടെ അഗെയിൻസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കാൻ അങ്ങനത്തെ ചാൻസസ് ശരിയാണ്. പക്ഷേ ഞാൻ പറയുമ്പോൾ ഇനിയും പുറത്ത് ആൾക്കാരുണ്ട്, വൈൽഡ് കാർഡ്സ് ഉണ്ട്, അവരൊക്കെ വരാനുള്ള അവസരം കൊടുക്കുക. ഇതുപോലെ ധിക്കാരപരമായിട്ട് ബിഗ് ബോസിനോട് എതിരായിട്ട് പറഞ്ഞു പോയിട്ടുള്ളൊരു വ്യക്തിനെ തിരിച്ച് കയറ്റണ്ട എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ, കയറ്റണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു വ്യക്തി വരുന്നതോട് എനിക്കെന്തോ പേഴ്സണലി എന്നോട് യോജിപ്പില്ല. കാരണം വെച്ചാൽ അത്ര നല്ല ബിഗ് ബോസിന് അഗെയിൻസ്റ്റായിട്ട് അങ്ങനത്തെ ഒരു പരിപാടി ആരും ചെയ്യാൻ പാടില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിനുള്ളിൽ പോയി ചെന്നിട്ട് അവനവൻ്റെ കാരണമാണ് തിരക്കടില്ല, അതുപോലും അല്ലാത്തൊരു സിറ്റുവേഷനിൽ not acceptable. ഇതൊന്ന്. രണ്ടാമത്തെ കേസ് ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുണ്ട്, പണിപ്പുര ടാസ്ക്. വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഞാൻ ആദ്യം പറയണമെന്ന് വെച്ചാൽ പണിപ്പുര ടാസ്കിന് വേണ്ടി എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് എല്ലാവരും കൂടി ആ സോഫയിൽ വന്നിരിക്കുമ്പോൾ, ലിവിങ് റൂമിൽ വന്നിരിക്കുന്ന സമയത്ത് അനൗൺസ്മെൻറ്റ് നടത്തണേ. നമ്മൾ കണ്ടതാണ് പട്ടി വിലയാണ് ഇവരൊക്കെ ബിഗ് ബോസിന് കൊടുക്കുന്നത്. എസ്പെഷ്യലി that Aryan, ആ എസ്പെഷ്യലി ആര്യൻ പത്ത് പൈസയുടെ വില ബിഗ് ബോസിന് കൊടുക്കുന്നില്ല. പറയാൻ കാരണം വെച്ചാൽ എല്ലാവരും കൂടി, നിങ്ങൾ ലൈവ് എത്ര പേര് കണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടെ. എല്ലാവരും കൂടി ആ ഒരു സോഫയിൽ വന്നിരിക്കുന്ന സമയത്ത് ആര്യൻ പറഞ്ഞൊരു വാർത്ത, ബിഗ് ബോസ് ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി, പണിപ്പുര ടാസ്ക്, നിങ്ങൾ എന്തോ ഒരു സംഗതി പറഞ്ഞു. പറഞ്ഞിട്ട് ബിഗ് ബോസ് എപ്പോൾ സംസാരിക്കുന്ന സമയത്തും ചെറിയൊരു ഗ്യാപ്പ് എടുക്കുമല്ലോ. ചെറിയൊരു ഗ്യാപ്പ് എടുക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ ഈ ഇരുപത്തിനാല് വയസ്സുള്ള മുതുക്കൻ, ഒരു പക്വത എന്ന് പറഞ്ഞ സംഗതി ഹോൾസെയിലായിട്ട് കൊണ്ടു നടക്കുന്നവൻ, പക്വതയുടെ തറവാടുള്ളവൻ, ഏ ബഹുമാനം എന്താ പറയുക ഹ്യൂമാനിറ്റി എല്ലാം പ്രസംഗിച്ച് നടക്കുന്നവൻ, ഇവൻ പറഞ്ഞ ഡയലോഗ് എന്താ അറിയോ? പറയും, Shanavas എടുത്തു നോക്കി പറഞ്ഞു, ഈ സൈലൻസാണ് എനിക്ക് പേടി. ഷാനവാസ് വളരെ കൃത്യമാണ്, നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, ശരിയാണ്. ഈ സൈലൻസാണ് എനിക്ക് പേടി. അതെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം വിളിക്കും ഷാനവാസ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതാക്കിയിട്ട് അത് ഒരു സ്റ്റൈലാണ്. നമ്മളോട് ഒരാളങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബിഗ് ബോസ് ഒക്കെ ആകുമ്പോൾ അപ്പം തന്നെ ടെൻഷൻ വരും. ഈ സമയത്ത് ആര്യം പറഞ്ഞ ഡയലോഗ് എന്താ അറിയോ? ഈ സൈലൻസാണ് എനിക്ക് പേടിയെന്ന് ഷാനവാസ് പറയുമ്പോൾ പറയണേ, മിക്കവാറും അവിടെ എന്താ അടുത്ത് പറയേണ്ടതെന്ന് ഡിസ്കസ് ചെയ്യായിരിക്കുന്നത്, എന്താണ് അടുത്ത ചോദ്യം ചോദിക്കേണ്ടതെന്നുള്ളത്, അടുത്ത ചോദ്യം എന്താ വേണ്ടതെന്നുള്ളത് ചിലപ്പോൾ ഒരു പക്ഷേ ഡിസ്കസ് ചെയ്യായിരിക്കും. ബിഗ് ബോസിന് തന്നെ ഐഡിയ ഇല്ലാണ്ടായിരിക്കുന്നത്. എന്താ എന്ത് വർത്താനം ഇതൊക്കെ? പത്ത് പൈസയുടെ റെസ്പെക്റ്റ് ഉണ്ടവന്. എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപാട് ഇതുപോലത്തെ ടീംസിനൊക്കെ ഞാൻ പറയുമ്പോൾ എന്ന് വെച്ചാൽ നെവിനൊക്കെ തിരിച്ച് കൊണ്ടുവന്നാലും ആര്യനെ പോലെ ആര്യനെ പോലത്തെ വേറെ ഒരുത്തനുണ്ടെന്ന് തോന്നുന്നില്ല. ആര്യനെ ഡെഫിനറ്റ്ലി അവൻ ഇതിനുള്ള പാഠം പഠിപ്പിച്ച് കൊടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോ എത്ര പേര് കാണും, എവിടേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നത് അറിയോ, ബിഗ് ബോസിന് പത്ത് പൈസയ്ക്ക് ആര്യന് വിലയില്ല, അല്ലെങ്കിൽ ആര്യന് എന്തോ പ്രത്യേക ഹോൾഡ് ഉണ്ട്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, കെ പി നമ്പൂതിരീസിൻ്റെ മോഡലൊക്കെ ആയിട്ട് അഭിനയിച്ചവനവൻ. ഇവന് പല ആൾക്കാരായിട്ട് സെലിബ്രിറ്റീസിൻ്റെ കൂടെയും പല പല ആൾക്കാരുടെ കൂടെയൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടു. എന്തോ കാര്യപ്പെട്ട ഹോൾഡ് ഉണ്ട് ഇവൻ. ആ ഒരു അഹങ്കാരം ഉണ്ടോ മനസ്സിൻ്റെ ഉള്ളിൽ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിനോടൊക്കെ ഇതുപോലെ തമാശ കളിക്കാനും ബിഗ് ബോസിനൊക്കെ കളിയാക്കണ എന്തോ അവിടെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഇതെന്താ വിചാരിച്ച് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്താ പറയണമെന്ന് അറിയാണ്ട് ബിഗ് ബോസ് നട്ടം തിരിയുക. ഏഹ് ശരിക്കും അതല്ലേ അർത്ഥം? എന്താ പറയണമെന്ന് അറിയാണ്ട് ബിഗ് ബോസ് കിടന്നിങ്ങനെ നട്ടം തിരിയുമ്പോൾ ഏഹ് അത് ആ സമയം കൊണ്ടാണ് ബിഗ് ബോസ് മുണ്ടാണ്ടിരിക്കുന്നതെന്ന് ആര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. സീരിയസ്ലി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യൂ. രണ്ട് വിഷയത്തിൽ, nevin വിഷയത്തിലും പി ആര്യൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.